മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിൻ്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിൻ്റെ മഹത്വം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിൻ്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിൻ്റെ മഹത്വം. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
വചനം ധ്യാനിക്കുമ്പോൾ.
ഹാലേലൂയ. Mahathwathin Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ സ്നേഹവും സമാധാനവും ആശംസിക്കുകയാണ്. 63-ാം സങ്കീർത്തനം 4-ാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്: എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ കർത്താവിനെ പുകഴ്ത്തും. സങ്കീർത്തകനായ ദാവീദിന്റെ മനോഹരമായ പ്രാർത്ഥനയാണിത്. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ എൻ്റെ കർത്താവിനെ പുകഴ്ത്തും. ദാവീദിനോട് ചേർന്ന് നമുക്കും ഇത് പ്രഖ്യാപിക്കാം. ഇന്നത്തെ സ്തുതി ആരാധനയിൽ നമ്മൾ നിയോഗമായി പ്രാർത്ഥിക്കുന്നത് വേദനിച്ചും തകർന്നും നിരാശപ്പെട്ടിരിക്കുന്ന ജീവിതങ്ങൾക്ക് വേണ്ടിയാണ്. അവരെല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറയാൻ, യേശു Christ വിൻ്റെ പ്രത്യാശയാൽ അവരുടെ ജീവിതങ്ങളെല്ലാം ശക്തിപ്പെടുവാൻ ഒരു കുടുംബമായി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്തി നമ്മളെ കരമടിച്ച് കർത്താവിന്റെ നാമം വിളിച്ച് പാടി ആരാധിക്കുകയാണ്. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുന്നിൽ ചെങ്കടൽ രണ്ടാകുന്നു.
എല്ലാവരും ചേർന്ന് നമ്മുടെ വിശ്വാസം ഉണരട്ടെ. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിൽ എന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
കർത്താവിന്റെ തിരുമുഖം കണ്ടുകൊണ്ട് പാടി ആരാധിക്കാം. പരിശുദ്ധാത്മാവെ പതിനായിരങ്ങൾ അഭിഷേകം ചെയ്യണമേ. അഗ്നിയിൻ നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല.
അഗ്നിനാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല.
വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പാടാം. എന്തൊക്കെ സംഭവിച്ചാലും എന്റെ കർത്താവിന്റെ കൂടെയുണ്ട്. അഗ്നിയിൽ ഇറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ യേശുവുണ്ട്. ഈശോയെ പ്രവർത്തിക്കണമേ.
അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ യേശുവുണ്ട്.
അത്ഭുതങ്ങളാൽ അടയാളങ്ങളാൽ വചനങ്ങളെ സ്ഥിരീകരിക്കണമേ. കരങ്ങൾ ഉയർത്തിയടിച്ച് കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുന്നിൽ ചെങ്കടൽ രണ്ടാകുന്നു.
എൻ മുൻപിൽ ഇരുവശങ്ങളിൽ കരങ്ങളടിച്ച് കാണാത്ത കാര്യങ്ങൾ കൺമുൻപിൽ എന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവ്. എല്ലാവരും ആടി പാടി പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് ആരാധിച്ച് We worship Lord.
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന pole വിശ്വസിച്ചിടുന്നു N കർത്താവേ.
We worship Jesus. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിൽ എന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ
ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ, വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
എൻ കർത്താവേ. വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ, വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
ഇരു കരങ്ങളും കർത്താവിന്റെ സന്നിധിയിൽ ഉയർത്തിപ്പിടിച്ച് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. വരിക പരിശുദ്ധാത്മാവേ, ജനലക്ഷങ്ങളിൽ പ്രവർത്തിക്കണമേ. വേദനിച്ചും തകർന്നും നിരാശപ്പെട്ടിരിക്കുന്ന ജീവിതങ്ങളിൽ പ്രത്യാശയായി വരിക പരിശുദ്ധാത്മാവേ. പാപബന്ധനത്തിന്റെ, ദുഃഖ ദുരിതങ്ങളുടെ, നിരാശയുടെ എല്ലാ അടിമത്തങ്ങളിൽ നിന്നും പതിനായിരങ്ങളെ വിമോചിപ്പിക്കണമേ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, സ്വർഗീയമായ പ്രത്യാശയാ ജനലക്ഷങ്ങളെ നിറയ്ക്കണമേ. ആരാധന, ആരാധന, ആരാധന. ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, നുകങ്ങൾ ഒടിയട്ടെ, സാത്താൻ ആധിപത്യങ്ങൾ നിർവീര്യമാകട്ടെ. ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധാത്മാവെ പ്രവർത്തിക്കണമേ. ജനകോടികളിൽ പ്രവർത്തിക്കണമേ, ജനലക്ഷങ്ങളിൽ പ്രവർത്തിക്കണമേ. പുണ്യ കർത്താവേ, അവിടത്തെ പതിനായിരങ്ങളിലേക്ക് മഹത്വത്തോടെ വരണമേ.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Mahathwathin സാന്നിധ്യമായി, കൃപയുടെ സാന്നിധ്യമായി, വചന സാന്നിധ്യമായി, സൗഖ്യ സാന്നിധ്യമായി ജനലക്ഷങ്ങളിൽ കത്തിപ്പടരുക.
യേശുവേ, ഹാല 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 ഹാല.
Lord, fire, fire. അനേകം ആയിരങ്ങൾ പരിശുദ്ധാത്മ അഗ്നിയാൽ ജ്വലിക്കട്ടെ, ജ്വലിക്കട്ടെ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പാപശക്തികള് തകരട്ടെ, സാത്താനാധിപത്യ അധികാര ശക്തികള് നിർവീര്യമാകട്ടെ. Hallelujah, hallelujah, hallelujah. നിരാശയുടെ ബന്ധനങ്ങള്, ദുഃഖഭാരത്തിന്റെ അടിമത്തങ്ങള്, ദുരിതങ്ങളുടെ നുകങ്ങള് ഒടിഞ്ഞു മാറട്ടെ. യേശുവിന്റെ നാമത്താൽ, യേശുവിന്റെ രക്തത്താൽ ദൈവജനം അനുഗ്രഹിക്കപ്പെടട്ടെ. Lord bless, bless, bless Lord. കർത്താവേ, അങ്ങയുടെ ജനത്തെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ ജനത്തെ അഭിഷേകം ചെയ്യണമേ. വേദനിച്ചിരിക്കുന്ന, തകർന്നിരിക്കുന്ന കുടുംബങ്ങളെ കർത്താവെ കരം വെച്ച് അനുഗ്രഹിക്കണമേ. Bless, bless Lord. അനേകരുടെ കണ്ണുനീര് തുടയ്ക്കണമേ. ഹൃദയത്തിന്റെ നൊമ്പരങ്ങൾ എടുത്തു മാറ്റണമേ. തകർന്നിരിക്കുന്ന ഒരുപാട് ഉള്ളങ്ങളെ കർത്താവെ സ്പർശിക്കണമേ. ദൈവസ്നേഹം കൊണ്ട് അവരെ നിറയ്ക്കണമേ. ആത്മീയ മരവിപ്പിലും മന്ദോഷ്ണതയിലും ശൂന്യതയിലുമായിരിക്കുന്ന അനേകം ആത്മാക്കളെ പരിശുദ്ധാത്മാവിൽ ശക്തിപ്പെടുത്തണമേ. Lord bless, bless, bless Lord. ആനന്ദമായി, പ്രത്യാശയായി, കൃപയായി അങ്ങയുടെ ജനത്തിലൂടെ അവിടുന്ന് ഉലാത്തണമേ. അങ്ങ് സഞ്ചരിക്കണമേ. അനേക അനേക ആത്മാവിൽ നിറയട്ടെ, നിറയട്ടെ. Anoint, anoint, anoint. യേശുവേ നന്ദി, പിതാവേ നന്ദി. കർത്താവേ, വരും മണിക്കൂറുകളിൽ ഞങ്ങളോട് സംസാരിക്കണമേ.
അങ്ങയുടെ വചനത്താൽ ഞങ്ങൾ അഭിഷേചിക്കണമേ. പരിശുദ്ധ അമ്മേ, വചനത്തെ ലോകത്തിന് പ്രദാനം ചെയ്തവളെ, ഞങ്ങൾ ഓരോരുത്തരും സമർപ്പണത്തിന്റെ ജീവിതങ്ങളായി രൂപാന്തരപ്പെടുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ യഥാർത്ഥ സമർപ്പണത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. ഇന്നത്തെ തിരുവചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് സമ്പൂർണമായ സമർപ്പണത്തെക്കുറിച്ചാണ്. ക്രിസ്തീയ ജീവിതം സമർപ്പണത്തിൻ്റെ ജീവിതമാണ്. പൗലോസ് അപ്പോസ്തലൻ എഫെസോസ് സഭയ്ക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 17-ാം വചനത്തിൽ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്: ഭോഷന്മാരാകാതെ കർത്താവിൻ്റെ അഭിഷ്ടം എന്താണെന്ന് മനസ്സിലാക്കുവിൻ. ഈ ലോക ജീവിതത്തിൽ കർത്താവിൻ്റെ അഭിഷ്ടം എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ജീവിതം ഭോഷത്വമായിട്ട് മാറും. പ്രിയപ്പെട്ടവരെ, ഞാൻ സ്നേഹത്തോടെ ചോദിക്കുകയാണ്, നമ്മുടെ ജീവിതങ്ങളെക്കുറിച്ചുള്ള കർത്താവിൻ്റെ തിരുഹിതം എന്താണ്? നമ്മുടെ കുടുംബങ്ങളെക്കുറിച്ച്, സമൂഹങ്ങളെക്കുറിച്ചെല്ലാം എന്താണ് കർത്താവ് ആഗ്രഹിക്കുന്നത്? പൗലോസ് അപ്പോസ്തലൻ റോമക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ാം വചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുന്നു: ആകയാൽ സഹോദരരെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. ഈ തിരുവചനത്തിലൂടെ എന്താണ് കർത്താവ് നമ്മുടെ ജീവിതങ്ങളോട് സംസാരിക്കുന്നത്? അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം പ്രസ്താവിക്കുകയാണ്, ആകയാൽ സഹോദരരെ, ദൈവത്തിൻ്റെ കാരുണ്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതിജനകവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. സമർപ്പിക്കുവിൻ. നമ്മുടെ ശരീരത്തെ, നമ്മുടെ ജീവിതം മുഴുവനെയും ഒരു ബലിയായി കർത്താവിനെ സമർപ്പിക്കുവാനുള്ള ആഹ്വാനമാണ് ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നത്. ആത്മീയ ജീവിതം അത് പരിപൂർണമായ സമർപ്പണത്തിന്റെ ജീവിതമാണ്. പ്രിയ സഹോദര സഹോദരി, മറ്റെന്തിനേക്കാളും ഉപരി സമർപ്പണമുള്ള വ്യക്തികളെ സാത്താൻ ഭയപ്പെടുകയാണ്. ഇന്ന് കർത്താവിന് ആവശ്യമായിരിക്കുന്നത് സമർപ്പണമുള്ളവരെയാണ്. തൻ്റെ സഭയെ പടുത്തുയർത്തുവാൻ, തൻ്റെ സുവിശേഷത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, തൻ്റെ രാജ്യത്തിൻ്റെ വിസ്തൃതിക്ക് വേണ്ടി, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ തൻ്റെ ജനത്തിൻ്റെ നന്മയ്ക്കു വേണ്ടി സമർപ്പണമുള്ള അനേകം വ്യക്തികളെ കർത്താവ് ഇന്ന് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Mahathwathin Saanidhyam ഈ ശുശ്രൂഷയിലും പതിനായിരങ്ങളെ കർത്താവ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. നമുക്ക് എത്ര പേർക്ക് സമർപ്പണമുണ്ട്? നിങ്ങളുടെ ശരീരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ കുടുംബത്തെ, തലമുറകളെ, കൂട്ടായ്മയെ, നമ്മുടെ സമസ്ത മണ്ഡലങ്ങളെയും സജീവ ബലിയായി ദൈവത്തിന് സമർപ്പിക്കുവിൻ. പലപ്പോഴും പരിപൂർണമായ സമർപ്പണത്തെ പിശാച് തടയുന്നു. അപ്പോസ്തല പ്രവർത്തനം 5-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ എടുത്ത് ധ്യാനിക്കുമ്പോൾ നമുക്ക് എന്താ കാണാൻ കഴിയുന്നത്? അനനിയ സഫീറ എന്ന ആ ദമ്പതികളിലൂടെ എന്താ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്? പരിപൂർണമായ സമർപ്പണത്തെ, അത് ആര് തന്നെയാണെങ്കിലും ഏത് ജീവിതാന്തസ്സിൽ വിളിക്കപ്പെട്ടവരാണെങ്കിലും പരിപൂർണമായ സമർപ്പണത്തെ പിശാച് തടയുന്നു. അനന്യ സഫീറ അവർ പൂർണ്ണമായും കർത്താവിനെ സമർപ്പിക്കാതെ അതിലൊരു പോർഷൻ, ഒരു ഭാഗം തങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച് അവർ പരിപൂർണമായി സമർപ്പിച്ചതായി അഭിനയിക്കുകയാണ്. അവരുടെ മേൽ ശിക്ഷാവിധി കടന്നു വരികയാണ്. സമർപ്പണത്തോടുള്ള ബന്ധത്തിൽ എന്താണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുന്നത്? സമ്പൂർണമായ സമർപ്പണം എന്ന് പറയുന്നത് പരിപൂർണമായ അനുസരണമാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലോട്ട് നമുക്ക് നോക്കുമ്പോൾ എന്താ കാണാൻ കഴിയുന്നത്? ഗബ്രിയേൽ ദൂതന്റെ വാക്കുകളുടെ മുൻപിൽ പരിശുദ്ധ മറിയം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ. ലൂക്കായുടെ സുവിശേഷം 1:38 നമുക്ക് കാണാൻ പറ്റും. ഒരു പരിപൂർണമായ സമർപ്പണത്തിലേക്ക് വന്ന് കർത്താവിൻ്റെ തിരുഹിതം, കർത്താവിൻ്റെ തിരുവചനങ്ങൾ തന്നിൽ നിവൃത്തിയാകുവാൻ വേണ്ടി പരിപൂർണമായ സമ്മതത്തോടെ അനുസരണത്തോടെ ദൈവഹിതത്തിനെ തന്നെ തന്നെ സമർപ്പിക്കുന്ന മറിയത്തെ ഈ തിരുവചനത്തിൽ നമുക്ക് കണ്ടുമുട്ടാനായിട്ട് കഴിയും. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 21ഉം 22ഉം വചനങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. യേശു തൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ചും തൻ്റെ കുരിശുമരണത്തെക്കുറിച്ചെല്ലാം തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് പങ്കുവെക്കുകയാണ്.
ഇതിനർത്ഥമൊന്നും അപ്പോസ്തലന്മാർക്ക് മനസ്സിലായില്ല. എന്നാൽ പത്രോസ് ചാടിക്കയറി കർത്താവിനോട് ഇപ്രകാരം പറയുകയാണ് 22-ാമത്തെ തിരുവചനത്തിൽ. തൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച്, തൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന സഹനങ്ങളെക്കുറിച്ചെല്ലാം യേശു അവരോട് പങ്കുവെച്ചപ്പോൾ പത്രോസ് ശ്ലീഹ അവനോട് തടസ്സം പറയാൻ തുടങ്ങി. 22-ാം വചനത്തിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അവനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഇത് അപ്പോസ്തലനായ പത്രോസിന് മാത്രം ഒരു അനുഭവമല്ല. നമ്മുടെ ജീവിതത്തിന്റെ പച്ചയായ അനുഭവങ്ങളാണ് ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടുത്തി തരുന്നത്. നമ്മൾ പലരും കർത്താവ് ഞങ്ങളിതാ സമർപ്പിക്കുന്നു, ഞങ്ങൾ കുടുംബത്തെ സമർപ്പിക്കുന്നു, മക്കളെ സമർപ്പിക്കുന്നു, തൊഴിലിനെ സമർപ്പിക്കുന്നു, ഇങ്ങനെ പലതും സമർപ്പിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ സമർപ്പണമുള്ളവരാണോ നമ്മൾ പരിശോധിക്കണം. കർത്താവ് ചില കാര്യങ്ങൾ നമ്മോട് പറയുമ്പോൾ നമ്മൾ ഇതുപോലെ തടസ്സം പറയുന്നവരല്ലേ? പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ നമ്മൾ കർത്താവിനോട് തടസ്സം പറയുന്നു. സ്നേഹിക്കാൻ പറയുമ്പോൾ, എളിമപ്പെടാൻ പറയുമ്പോൾ, വിട്ടുകൊടുക്കാൻ പറയുമ്പോൾ, സ്വയം ചെറുതാക്കാൻ പറയുമ്പോൾ, സുവിശേഷ വേല ചെയ്യാൻ പറയുമ്പോൾ പലപ്പോഴും ഞാനും നിങ്ങളും കർത്താവിനോട് എന്താ പറയുന്നത്? തടസ്സം പറയാ. എക്സ്ക്യൂസ് മീ Jesus. കർത്താവ് എന്തു പറഞ്ഞാലും അതിനോട് യെസ് പറയുന്നതാണ് പ്രിയപ്പെട്ടവരെ സമ്പൂർണമായ സമർപ്പണം. ചിലപ്പോൾ പുലർച്ചെ 3 മണിക്ക് കർത്താവ് എഴുന്നേൽപ്പിച്ചിട്ട് ലോക സുവിശേഷീകരണത്തിന് വേണ്ടി ഒരു 10 മിനിറ്റ് പ്രാർത്ഥിക്കാൻ പറയും. ഈ സമയത്ത് കർത്താവെ ഉറക്കത്തിന് ബുദ്ധിമുട്ട് നിനക്ക് അറിയത്തില്ലല്ലെന്നും പറഞ്ഞ് തിരിഞ്ഞ് അങ്ങോട്ട് മറിഞ്ഞ് പുതപ്പ് ശരീരത്തിലേക്ക് വലിച്ചു കയറ്റി ചുരുണ്ടുകൂടി കിടക്കുന്നവരായി നമ്മൾ മാറരുത്. ചില വ്യക്തികളോട് കാണുമ്പോൾ കർത്താവ് പറയും, നീ എളിമപ്പെട്, നീ അവനെ സ്നേഹിക്ക്, വിട്ടുകൊടുക്ക്, ചെറുതാക്. ചില നമ്മുടെ സംസാരം നിയന്ത്രിക്കാൻ പറയും, നോട്ടം നിയന്ത്രിക്കാൻ പറയും. തടസ്സം പറയരുത്. പലപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് കർത്താവ് പലപ്പോഴും പറയുക. അത് സ്വീകരിക്കാനുള്ള തുറവി ഉണ്ടാകണം. അതാണ് പ്രിയപ്പെട്ടവരെ ഈശോ ആഗ്രഹിക്കുന്ന സമർപ്പണം. ഈ സമർപ്പണത്തിൽ നമ്മൾ വളർന്നാലാണ് നമ്മിലൂടെ വലിയ കാര്യങ്ങൾ സഭയിൽ, ഈ ലോകത്തിൽ പ്രവർത്തിക്കാൻ കർത്താവിന് കഴിയുന്നത്. രണ്ടാമത് എന്താ പറയുന്നത്? വീണ്ടും കർത്താവിനെ മാറ്റി നിർത്തിയിട്ട് പത്രോസ്ലീഹ പറയാണ്, ഇതൊരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. ആരെ പറയണേ? കർത്താവിന്റെ കൂടെ നടക്കുന്ന ശിഷ്യൻ. തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായ പത്രോസ് കർത്താവിനെ നോക്കിക്കൊണ്ട് പറയാ, ഇതൊരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. ഇത് നമ്മുടെ വാക്കുകളല്ലേ, നമ്മുടെ ജീവിതമല്ലേ ഇത്?
എൻ്റെ സഹോദര സഹോദരി, പലപ്പോഴും നമ്മൾ കർത്താവിനോട് ഇത് പറഞ്ഞിട്ടില്ലേ, കർത്താവേ ഇതൊരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. ചില കാര്യങ്ങൾ കണ്ടപ്പോൾ, ചില കാര്യങ്ങൾ കർത്താവ് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്, ദൈവമേ ഇതൊരിക്കലും സംഭവിക്കാതിരിക്കട്ടെ, എൻ്റെ മക്കൾക്ക് സംഭവിക്കാതിരിക്കട്ടെ, എൻ്റെ കുടുംബത്തിൽ സംഭവിക്കാതിരിക്കട്ടെ. ഞാൻ ആത്മാവിൽ പറയട്ടെ, കർത്താവിനൊരിക്കലും തെറ്റുപറ്റുകയില്ല. കർത്താവിൻ്റെ തീരുമാനങ്ങളാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും ബെസ്റ്റ്. അതൊരിക്കലും വ്യർത്ഥമാവുകയില്ല. ഉൽപ്പത്തിയുടെ പുസ്തകം 15-ാം അധ്യായത്തിലോട്ട് വരുമ്പോൾ നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാമിനുള്ള ബന്ധത്തിൽ ചില ദൂതുകൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. 9ഉം 10ഉം തിരുവചനങ്ങൾ. ദൈവമായ കർത്താവ് അബ്രഹാമിനോട് അരുളി ചെയ്തു, അബ്രഹാമേ, 3 വയസ്സ് വീതമുള്ള പശുക്കിടാവിനെയും മുട്ടാടിനെയും പെണ്ണാടിനെയും ചെങ്ങാലിയെയും ഇളം പ്രാവിനെയും എനിക്കായി നീ കൊണ്ടുവരിക. ദൈവം അബ്രഹാമിനോട് ആവശ്യപ്പെടുകയാണ്, നീ എനിക്ക് വേണ്ടി കൊണ്ടുവരണം, എനിക്ക് വേണ്ടി. ഒരു സമർപ്പണത്തിലേക്ക് ദൈവം അബ്രഹാമിനെ വിളിക്കുകയാണ്. 10-ാം വചനത്തിൽ വചനം പറയുന്നു, അബ്രഹാം അവയെ രണ്ടായി പിളർന്ന് ഭാഗങ്ങൾ നേർക്കുനേരെ വെച്ചു, എന്നാൽ പക്ഷികളെ മാത്രം അവൻ പിളർന്നില്ല. ഇവിടെ വലിയൊരു ദൂത് കർത്താവ് നമുക്ക് തരികയാണ്. സമർപ്പണത്തിന് യഥാർത്ഥ ആഴം പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ പലപ്പോഴും പാടാറുണ്ട്, നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു. പലപ്പോഴും ഇതിന് അർത്ഥം മനസ്സിലാക്കിയിട്ടല്ല. ഇതിനർത്ഥം മനസ്സിലാക്കിയാൽ നമ്മൾ അനേകര് ഇത് പാടുകയില്ല, ഇത് പാടുകയില്ല, പാടാൻ ഭയപ്പെടും. അബ്രഹാം ദൈവം പറഞ്ഞതെല്ലാം അനുസരിച്ചു, എന്നാൽ ആ ഇളം പ്രാവിനെ അവൻ പിളർന്നില്ല, ഇളം പ്രാവിനെ പിളർന്നില്ല. പ്രിയ സഹോദര സഹോദരി, കർത്താവിനായി പിളർക്കാത്ത എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമ്മൾ ആത്മീയരാണ്, നമ്മളിൽ അനേകർ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകരാണ്, അനേകർ കുടുംബസ്ഥരാണ്, പലരും സമർപ്പിതരാണ്, ബഹുമാനപ്പെട്ട വൈദികരാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആര് തന്നെയാണെങ്കിലും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ കർത്താവിനായി പിളർക്കാത്ത എന്തെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതൊരിക്കലും അനുഗ്രഹമല്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. പലപ്പോഴും വടക്കേ ഇന്ത്യയിൽ പോയിട്ടുള്ളവർക്കും അവിടെ ജോലി ചെയ്തിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, അവിടെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ ഇറച്ചി വാങ്ങാനായിട്ട് ഒരു ഇറച്ചിക്കടയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ആട്ടിറച്ചിയൊക്കെ ആണെങ്കിൽ പല ടൈപ്പ് ആടുകളെ നമുക്ക് അവിടെ കിട്ടും. ചെമ്മരിയാട്, കോലാട്, ഇങ്ങനെ പല വെറൈറ്റി ആടുകൾ.
ഈ ആടുകളുടെ എല്ലാം തൊലി ഉരിഞ്ഞിട്ടാണ് ഈ കടകളുടെ മുമ്പിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുക. ഒറ്റ നോട്ടത്തിൽ നമുക്ക് കൺഫ്യൂഷൻ ആകും, ഇതിൽ ചെമ്മരിയാടേതാ, കോലാടേതാ, മുട്ടനാടേതാ നമുക്കറിയാൻ പറ്റത്തില്ല. എന്നാൽ ആ ഇറച്ചിക്കടക്കാർക്ക് അത് കൃത്യമായിട്ടറിയാം. കാരണം അവർ ഈ ആടുകളുടെ തൊലിയെല്ലാം ഉരിഞ്ഞു മാറ്റുമ്പോൾ വാലിൻ്റെ ഭാഗത്ത് ഈ ചെറിയൊരു പോർഷൻ, വാലിൻ്റെ ഭാഗത്തെ തൊലി മാത്രം ഉരിഞ്ഞു നിർത്തില്ല. ആ തൊലിയാണ് ഇത് ഇന്ന ആടാണെന്ന് കണ്ടുപിടിക്കാൻ അവർ വെച്ചിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ പലരും പലതും ഉരിഞ്ഞു കളഞ്ഞിട്ടുണ്ട് കർത്താവിനെ. പക്ഷെ ആ വാല് മാത്രം നമ്മൾ ഉരിയാതെ മാറ്റി വെച്ചിരിക്കുക. കർത്താവ് ഇന്ന് പറയുന്നത് ആ വാല് നീ ഉരിഞ്ഞു മാറ്റുക. കർത്താവിനായി പൂർണ്ണമായി നമ്മുടെ ജീവിതത്തെ പിളർക്കണം, വിട്ടുകൊടുക്കണം. ഞാൻ സ്നേഹത്തോടെ ചോദിക്കുക, എന്താണ് സമർപ്പണം? സമർപ്പണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും കർത്താവിനെ കൈമാറ്റം ചെയ്യുന്നതാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഓണർഷിപ്പ്, ഉടമസ്ഥാവകാശം കർത്താവിനെ കൈമാറ്റം ചെയ്യുന്നതാണ് പ്രിയപ്പെട്ടവരെ സമർപ്പണം എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാം ഉരിഞ്ഞു മാറ്റി, നല്ല കാര്യം. പക്ഷെ വാലിൻ്റെ തൊലി ഉരിഞ്ഞു മാറ്റിയിട്ടുണ്ടോ? വാല് വാല് ഈ വാലാണ് നമ്മൾ ഇന്നാരാണ്, ഇന്നതാണ് നമ്മുടെ കഴിവ്, നമ്മുടെ ക്വാളിഫിക്കേഷൻ, ഇതൊക്കെ ഇങ്ങനെ പ്രകടമാക്കാൻ നമ്മൾ വെച്ചിരിക്കുന്നത്. ആ വാലാദ്യം ഉരിഞ്ഞു മാറ്റണം. നമ്മുടെ പൂർണ്ണമായ സമർപ്പണത്തിലോട്ട് വരിക. നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കാൻ മതിയായവനാണ് നമ്മുടെ ദൈവം. 17-ാം അധ്യായത്തിലോട്ട് നിങ്ങൾ വരിക. അവിടെ വചനം പറയുന്നുണ്ട്, രാത്രിയായപ്പോൾ ജ്വലിക്കുന്നൊരു തീനാളം പിളർന്നിട്ടിരിക്കുന്ന കഷ്ണത്തിൻ്റെ നടുവിലൂടെ കടന്നുപോയി. ദൈവത്തിൻ്റെ ഗ്ലോറിയസ് പ്രസൻസ്, സാന്നിധ്യം ആ പിളർന്നിട്ടിരിക്കുന്ന ബലിവസ്തുവിലോട്ട് ഇറങ്ങി വരികയാണ്. എന്നാൽ പിളർക്കാത്തതിൻ്റെ മുകളിൽ സ്വർഗത്തിലെ തീ ഇറങ്ങിയില്ല. പ്രിയപ്പെട്ടവരെ, എവിടെ സമ്പൂർണമായി സമർപ്പണമുണ്ടോ അവിടെയാണ് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഇറങ്ങി വരുന്നത്. സ്വർഗത്തിൻ്റെ തീ കത്തുന്നത് സമർപ്പണമുള്ള ജീവിതങ്ങളിലാണ്, സമർപ്പണമുള്ള കുടുംബങ്ങളിലാണ്, യഥാർത്ഥ സമർപ്പണമുള്ള സമർപ്പിതരിലാണ്, സമൂഹങ്ങളിലാണ്. നമുക്ക് എത്ര പേർക്ക് ഇത് മനസ്സിലാകുന്നുണ്ട്? പരിപൂർണമായ സമർപ്പണത്തിലോട്ട് വരാതെ പലതും നമുക്ക് വേണ്ടി മാറ്റിവെച്ച് നമ്മൾ സമർപ്പണമുള്ളവരാണെന്ന് നടിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലെ തീ ഇറങ്ങില്ലേ? തീ കത്തിക്കുക, തീ കത്തിക്കുക എന്ന് നമ്മൾ എന്തുമാത്രം പാടിയാലും പാടി പാടി തളരാന്നല്ലാതെ സ്വർഗത്തിൻ്റെ യഥാർത്ഥ തീ ഇറങ്ങുകയില്ല. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഒരു പരിപൂർണ സമർപ്പണത്തിനായി നമുക്ക് ആഗ്രഹിക്കാം. ഈ തിരുവചന ശുശ്രൂഷയിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുകയായിരുന്നു. ഒരു തീരുമാനം നമുക്കുണ്ടാകണം.
എൻ്റെ ഈശോയെ, എൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ ഉടമസ്ഥാവകാശം, ഓണർഷിപ്പ് ഞാൻ അങ്ങേക്ക് നൽകുന്നു. ഇനി അങ്ങ് മാത്രമാണ് എനിക്ക് സർവം, അങ്ങ് മാത്രമാണ് എൻ്റെ ദൈവം, അങ്ങ് മാത്രമാണ് എൻ്റെ രാജാവ്. നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിക്കുക. ദൈവം ദാനമായി നൽകി നമ്മുടെ മക്കളെ സമർപ്പിക്കുക, നമ്മുടെ തൊഴിൽ മേഖലകളെ സമർപ്പിക്കുക, നമ്മുടെ തലമുറകളെ സമർപ്പിക്കുക, നമ്മളായിരിക്കും നമ്മുടെ സഭാ സമൂഹങ്ങളെ സമർപ്പിക്കുക. ഇതിൻ്റെ എല്ലാം ഓണർഷിപ്പ് കർത്താവിനെ കൈമാറ്റം ചെയ്യുക. അവിടെയെല്ലാം അത്ഭുതങ്ങളുടെ പൊട്ടിത്തെറികൾ സംഭവിക്കും. നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായും കർത്താവിന് കൈമാറ്റം ചെയ്യാം. വ്യക്തിപരമായി നിങ്ങളുടെ നിയോഗങ്ങളെയും കുടുംബത്തിന് നിരവധിയായ ആവശ്യങ്ങളെയും നിങ്ങൾ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
നിൻ തിരുസന്നിധിയിൽ ഞാനിന്ന് കുമ്പിടുന്നു. യേശു രാജാവിന് സ്തുതി, രാജാവിന് സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി. സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ, ഉന്നത നാമേശുവേ.
കർത്താവായ ദൈവമേ, ദിവ്യകാരുണ്യമായി ഞങ്ങളുടെ മധ്യേ എഴുന്നള്ളി വന്നിരിക്കുന്ന ഞങ്ങളുടെ മഹത്വമേറിയ സാന്നിധ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഇത് വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ മണിക്കൂറുകളാണ്. ഇന്നത്തെ തിരുവചന ശുശ്രൂഷയിലൂടെ സമർപ്പണ ജീവിതത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. പ്രിയ സഹോദര സഹോദരി, ഒരു പുതിയ സമർപ്പണത്തിനായി നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ ജീവിതങ്ങളെ, കുടുംബങ്ങളെ, സഭാ സമൂഹങ്ങളെ പൂർണ്ണമായും കർത്താവിന് സമർപ്പിക്കാം. സമർപ്പണം നഷ്ടപ്പെട്ട, ദൈവസ്നേഹം തണുത്തുറഞ്ഞു പോയ അനേകം ആയിരങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ ഒഴുകിയിറങ്ങുന്ന സമയമാണ്. വിശ്വസിച്ച് യേശുനാമം വിളിച്ചു പ്രാർത്ഥിക്കുക. ഹാലലൂയ, ഹാലലൂയ. കർത്താവെ പ്രവർത്തിക്കണമേ. പരിശുദ്ധ കുർബാനയായി ദിവ്യകാരുണ്യമായി ഞങ്ങളെ മധ്യേ വന്ന് ഞങ്ങൾ അനുഗ്രഹിക്കുന്ന കർത്താവെ, സുഖപ്പെടുത്തുന്ന കർത്താവെ, അഭിഷേകം ചെയ്യുന്ന കർത്താവെ, പുത്തൻ സമർപ്പണത്തിലേക്ക് ഞങ്ങളെ കൈപ്പിടിച്ച് നടത്തുന്ന കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഇരു കരങ്ങളും കർത്താവിന് മുമ്പിൽ ഉയർത്തിപ്പിടിച്ച് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുക. പതിനായിരങ്ങളുടെ മേൽ ദൈവശക്തി ഇറങ്ങി വരുന്ന സമയം, കുടുംബങ്ങളിൽ സഭാ സമൂഹങ്ങളിലായി പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങളുടെ മേൽ കർത്താവിന്റെ മഹത്വം ഇറങ്ങി വരികയാണ്. ഇത് വിടുതലിന്റെ മണിക്കൂറുകളാണ്, അഭിഷേകത്തിന്റെ നിമിഷങ്ങളാണ്. സ്വരമുയർത്തി ഹൃദയം നുറുങ്ങി പരിശുദ്ധാത്മാവിനെ വിളിക്കുന്നു, വരിക പരിശുദ്ധാത്മാവേ.
അഭിഷേകം അഭിഷേകം അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം, അഭിഷേകം.
Hallelujah, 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 hallelujah. ആത്മാവിന്റെ ദാനഫല വരങ്ങൾ വെളിപ്പെടട്ടെ, കൃപാവരങ്ങൾ വെളിപ്പെടട്ടെ, പതിനായിരങ്ങൾ പരിശുദ്ധാത്മാവിൽ ജ്വലിക്കട്ടെ, സമർപ്പണത്തിൽ ഉയരട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ, കുടുംബങ്ങളിൽ പ്രവർത്തിക്കണമേ, സഭാ സമൂഹങ്ങളിൽ പ്രവർത്തിക്കണമേ. അവിടുത്തെ കരബലം ലോക ജനതയുടെ മേൽ വെളിപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, പിതാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ആരാധന, ആരാധന, ആരാധന. അടുത്ത ആഴ്ചയിൽ കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് ദൈവഭക്തന്റെ കുടുംബത്തെക്കുറിച്ചാണ്. പ്രാർത്ഥിച്ചൊരുങ്ങി എല്ലാവരും കടന്നു വരിക.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.